അന്നേരം ആ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടാനുള്ള ഒരു വാട്സപ്പ് നമ്പർ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് കുറിച്ച് വെച്ചോ. Nine double four six seven double zero eight zero zero. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഫോട്ടോ എടുത്തു കൊടുത്താൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇത് എവിടെയാണ് നിങ്ങളുടെ ജീവി ജീവിതത്തിൽ ഇന്നേ വരെ നിങ്ങൾ വന്നിട്ടുള്ളൊരു സ്ഥലമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തത് ഇത് എവിടെയാണെന്നുള്ള കാര്യം ഞാൻ ലാസ്റ്റ് കമൻറ്റ് ചെയ്യാം. അതല്ല, ഞാൻ ചെറിയൊരു ക്ലൂടെ തരുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരിക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം അത്രയും പറയാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരേ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മളിപ്പോൾ കന്യാകുമാരി തമിഴ്നാട്ടിലാണെങ്കിലും ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ കാര്യമാണ്. ഇതെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കടൽക്കരയിൽ ചെന്നാലും അതല്ല നമ്മുടെ സമൂഹത്തിൽ കേരളത്തിൽ എവിടെയൊക്കെ ചെന്നാലും ഇതുപോലുള്ള സാധനങ്ങൾ വെറുതെ വലിച്ചെറിഞ്ഞിട്ടേക്കുന്ന എല്ലാവർക്കും കാണുന്നൊരു കാഴ്ച തന്നെയാണ്. അപ്പം അങ്ങനെ വലിച്ചെറിയുന്ന സാധനം നിങ്ങളുടെ മുമ്പിൽ വെച്ച് ആരെങ്കിലും ഇതുപോലെ ചാക്കിൽ കെട്ടിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങളോ പ്ലാസ്റ്റിക്കുകളോ വേസ്റ്റുകളോ എന്തും വലിച്ചെറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു ഫോട്ടോ എടുത്തോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തോ ഞാൻ പറയാൻ പോകുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് പാരിതോഷികം കിട്ടും. അത് രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനൊരു പതിനായിരം രൂപ വരെ നമ്മുടെ സർക്കാർ അതിനൊരു പിഴ ഈടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾക്കുള്ളതാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകാൻ പറ്റും. അപ്പം ആ ഒരു നമ്പർ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അന്നേരം ആ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടാനുള്ള ഒരു വാട്സപ്പ് നമ്പർ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് കുറിച്ച് വെച്ചോ. Nine double four six seven double zero eight zero zero. ഒന്നുകൂടെ പറയുന്നതാണ്, nine double four six seven double zero eight zero zero. ഈ നമ്പർ നിങ്ങളൊന്ന് എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡയൽ ചെയ്ത് വെച്ചോളൂ. ഇനി എവിടെയെങ്കിലും കേരളത്തിൻ്റെ ഏതൊരു മുക്കിലോ മൂലയിലോ പൊതുസ്ഥലത്ത് ഈ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക്കോ അതല്ല മറ്റെന്ത് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അതൊരു ഫോട്ടോയോ വീഡിയോ എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഇത് അയച്ചു കൊടുക്കാം. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അതായത് കൃത്യമായിട്ടുള്ള മുഖം വേണം, ആൾക്കാർ വലിച്ചെറിയുന്ന എല്ലാം ഉൾപ്പെടണം കേട്ടോ. അല്ല നിങ്ങൾക്ക് ദേഷ്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ അയൽപക്കത്തുള്ള ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആ രീതിയും ചെയ്യരുത്. ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊന്നുമല്ല ഇത്. നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായി കണ്ടെത്തി ഈ പറയുന്നതിൻ്റെ ഒരു ഫോട്ടോയോ വീഡിയോ എടുത്ത് കൃത്യമായിട്ട് മുഖം ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, അത് മാത്രമല്ല വാഹനങ്ങളിലൊക്കെ ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനെ വലിച്ചെറിയുന്നൊരു സ്വഭാവം എല്ലായിടത്തും ഉണ്ട്. അപ്പം ഒരുപാട് പേർക്ക് ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു അവസരം തന്നെയാണിത്. എങ്ങനെയൊക്കെ നോക്കിയാലും നമ്മുടെ റോഡ് സൈഡ് ആളില്ലാത്ത വഴിയിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ ഇഷ്ടം പോലെ കുട്ടികളുടെ ഡയപ്പർ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയാൻ നമുക്കറിയാം. അതൊന്നും ഒരിക്കലും നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ കിടന്നിട്ട് കേടായി പോകത്തില്ല. അത് അങ്ങനെ തന്നെ കിടക്കും, ഭയങ്കര സ്മെല്ലും ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് വെറും രണ്ടായിരത്തി വെറുതെ വെറുതെ ഇരുന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പറ്റിയ മാർഗം തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ആ ഒരു ഫോട്ടോയും വീഡിയോ എടുത്ത് അയക്കാൻ ശ്രമിച്ചോളൂ. നമ്മുടെ സർക്കാരിൻ്റേതായിട്ടുള്ള ഒരു സൈറ്റ് തന്നെ, സർക്കാരിൻ്റേതായിട്ടുള്ള വാട്സപ്പ് നമ്പർ തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് പേർക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും കിട്ടുന്ന കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അന്നേരം ഇപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഈ ബീച്ചിൽ, അവരുടെ സൗണ്ടൊക്കെയാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പം ഞാൻ ഇനി പറയാം, നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട് കന്യാകുമാരിക്ക് അടുത്തുള്ള കൊളച്ചൽ ബീച്ചിലാണ്. നമുക്ക് കണ്ടാൽ മനസ്സിലാകും അതിഗംഭീരമായ ബീച്ചാണ്. നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു ബീച്ച് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇങ്ങനെ ഈ ഒരു കടൽപ്പാലത്തിനടിയിലേക്ക് കയറാനും ഇതുപോലൊരു വിഷ്വൽ കാണാനും നമുക്ക് കേരളത്തിലും മറ്റെങ്ങും കഴിയില്ല. ഇത് തമിഴ്നാടിൻ്റെ കൊളച്ചലിൻ്റെ മാത്രം ഒരു ഭംഗിയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി നീല കളറ് വെള്ളമാണ് കേട്ടോ. നല്ല അടിപൊളി. നമ്മൾ ലക്ഷദ്വീപിലൊക്കെ പോയി കഴിയുമ്പോൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയുള്ള വെള്ളമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ പാസിങ്ങിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി ആരെങ്കിലും കന്യാകുമാരി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുളച്ചൽ വരണം കേട്ടോ. കുളച്ചൽ ഇവിടെ ഒരു ബീച്ചുണ്ട്, ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെയൊക്കെ വന്നിട്ട് പോകാം. അല്ലെങ്കിൽ വെറുതെ ഈ ഒരു കന്യാകുമാരിയിൽ നമ്മുടെ പാറ കാണാൻ വേണ്ടി മാത്രമായിട്ട് വരരുത്. അപ്പം ഈ ഒരു ജസ്റ്റ് രണ്ട് മൂന്ന് കാര്യം മാത്രമേ പാസ് ചെയ്യുന്നുള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ. ഇതോടുകൂടി ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.